ഒരു ഭർത്താവ് ഏറ്റവും വെറുക്കുന്ന കാര്യം എന്താണെന്നറിയോ ചിന്നുവിന്? ബെഡ്റൂമിലെ കരച്ചിൽ. മിക്ക ഭാര്യമാരുടെയും വൃത്തികെട്ട ഒരു സ്വഭാവമാണിത്. സ്നേഹം പിടിച്ചു വാങ്ങാനും വിചാരിച്ച കാര്യങ്ങൾ നടന്നു കിട്ടാനും വേണ്ടി പുറത്തെടുക്കുന്ന ഒരായുധമാണ് ബെഡ്റൂമിലെ രാത്രിയുള്ള കരച്ചിൽ. ഇതിനേക്കാൾ അസഹനീയമായ ഒരു സംഗതി ഭർത്താവിനില്ല. അല്ലെങ്കിൽ എന്തിനാണ് കരയുന്നത്? എന്തിനാണ് കരയേണ്ടത്? നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ കരയാം. ശരീരത്തിലെവിടെയെങ്കിലും കടുത്ത വേദനയുണ്ടെങ്കിലും കരയാം. സന്തോഷം വന്നാൽ കരയാം. അല്ലാതെ എന്തിനാ കരയേണ്ട ആവശ്യം? വിചാരിച്ച കാര്യങ്ങൾ സാധിച്ചെടുക്കാനോ? അങ്ങനെ സാധിച്ചെടുക്കുന്ന കാര്യങ്ങൾക്ക് എന്ത് മൂല്യമാണുള്ളത്? കരഞ്ഞിട്ടും കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോൾ പല ഭാര്യമാരും എടുക്കുന്ന രണ്ടാമത്തെ അടവാണ് ആത്മഹത്യാ ഭീഷണി. തൂങ്ങിച്ചാവും, ട്രെയിനിന് തലവെക്കും, വിഷം കുടിക്കും, കിണറിൽ ചാടും എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ വിരട്ടുന്ന ഭാര്യമാരാണ് അധികവും. ഭർത്താവിന് ഭാര്യയോട് അല്പമെങ്കിലും സ്നേഹം അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതും കൂടി പോയി കിട്ടുമെന്നല്ലാതെ ആത്മഹത്യാ ഭീഷണി അവൾക്കൊന്നും നേടിക്കൊടുക്കുന്നില്ല. ചിന്നുമോളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഞാനീ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
എന്നാലും ഏട്ടാ, ചിലപ്പോഴെങ്കിലും നമ്മളൊന്ന് കരഞ്ഞു പോവില്ലേ?
ഭർത്താവിന് ബോധ്യപ്പെടുന്ന ഒരു കാരണമുണ്ടെങ്കിൽ കരയാം. വല്ലപ്പോഴും സംഭവിക്കുന്ന വിഷയമല്ല ഞാൻ പറഞ്ഞത്. അനിഷ്ടകരമായത് ആവർത്തിക്കരുതെന്നാണ്. ആവർത്തനങ്ങൾ വിരസവും അരോചകവുമായിരിക്കും.